പലരും പറഞ്ഞ് ഞാൻ കണ്ടൊരു കാര്യമാണ്, ജാസ്മിനെയും ഗബ്രിയെയും ഒക്കെ biggboss സംരക്ഷിക്കുകയാണ്, അവർക്കൊക്കെ biggboss പ്രത്യേക പരിഗണന കൊടുക്കുകയാണ്, അവരെ ബിഗ് ബോസിന് ഭയങ്കര ഇഷ്ടമാണ്, അവരെ ജയിപ്പിക്കാൻ നോക്കുകയാണ്, അവരോട് ഫേവറിറ്റിസം കാണിക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ gabri ഇന്നലെ പുറത്തായ കാര്യം നമ്മൾ പറയുമ്പോൾ അവിടെയും പറയുന്നത് അതിപ്പോൾ ഈ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ട് തടിയൂരാൻ വേണ്ടി അല്ലെങ്കിൽ മുഖം രക്ഷിക്കാൻ വേണ്ടി biggboss അങ്ങ് പുറത്താക്കിയതാണ് എന്ന ഒരു ധ്വനി പലരും പറഞ്ഞ് നമ്മൾ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് കമൻറ്റ് ബോക്സുകളിൽ തന്നെ. പക്ഷേ ഇതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്. biggboss ജാസ്മിനെ ജയിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ബിഗ് ബോസിന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വേറൊന്നുമല്ല, ആ മൂക്കള ചായ ആരെയും കാണിക്കാതിരിക്കാം. അത് പ്രേക്ഷകരിലേക്ക് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് എത്തിച്ചതും അത് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ അവിടെ ഒരു ടോപ്പിക്കാക്കി മാറ്റിയതും ഒട്ടും വ്യക്തി ശുചിത്വമില്ലാത്ത ആളാണ് jasmine എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ അവസരമൊരുക്കി കൊടുത്തതും biggboss തന്നെയാണ്. മിനിമം തനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് അത് കാണിക്കാതിരിക്കാൻ ബോസേട്ടന് പറ്റുമായിരുന്നു. പക്ഷേ അതും കാണിച്ചു. അതുമാത്രമല്ല, ഈ ഇടയ്ക്ക് ട്രെൻഡിങ്ങിലാവുന്നൊരു സാധനം ഉണ്ടല്ലോ, കാല് കടിക്കുന്നത്. ഈ ചെരുപ്പിടാതെ നടന്നിട്ട് അതേ കാല് കടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അതും biggboss എയർ ചെയ്തതാണ്. അത്രയും ഫേവറേറ്റ് ആണെങ്കിൽ അതും ചെയ്യാതിരിക്കാമായിരുന്നു അല്ലേ, പബ്ലിഷ് ചെയ്യാതിരിക്കാമായിരുന്നു. അത് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ശരിക്കും പുറത്ത് സംഭവിക്കുന്നത്? ആൾക്കാർക്കിടയിൽ ഓരോ ദിവസം കഴിയും തോറും ജാസ്മിന് ഫാൻസ് കൂടുകയാണോ ചെയ്യുന്നത്? jasmine നെഗറ്റീവായിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? അതുമാത്രമല്ല, വേറെയുമുണ്ട് മൈക്ക് കടിക്കുന്ന ഒരു വീഡിയോ ദൃശ്യം, biggboss വീട്ടിൽ jasmine ചെരുപ്പിടാതെ നടക്കുന്ന വിഷയം എന്ന് വേണ്ട വീക്കെൻഡ് എപ്പിസോഡുകൾ എടുത്താലും നമ്മൾ ഈ biggboss റിയാലിറ്റി ഷോ ഈ സീസൺ എടുത്ത് പരിശോധിച്ചാലും ജാസ്മിനെ ഏറിക്കയറ്റുന്ന കാര്യങ്ങളാണ് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ രാത്രി സംഭാഷണങ്ങൾ, jasmine gabri സംഭാഷണങ്ങൾ ബിഗ് ബോസിന് വേണമെങ്കിൽ ഒഴിവാക്കാം. അവരെ പലപ്പോഴായിട്ട് വേണമെങ്കിൽ പിരിക്കാൻ biggboss വിചാരിച്ചാൽ സാധിക്കും. ജാസ്മിനോട് അത്രയും സ്നേഹം ബിഗ് ബോസിനുണ്ടെങ്കിൽ gabri jasmine ആ ഒരു കോംബോയെ പിന്തുണയ്ക്കാതിരിക്കുകയും അതിനെ വേണമെന്ന് വെച്ചാൽ ബിഗ് ബോസിന് ഇല്ലാതാക്കാനും ഒക്കെ സാധിക്കുമായിരുന്നു. പക്ഷെ biggboss അതൊന്നും ചെയ്തിട്ടില്ല. പകരം ജാസ്മിൻ്റെ നെഗറ്റീവുകൾ പബ്ലിഷ് ചെയ്തുകൊണ്ടേയിരുന്നു. gabri jasmine കോംബോയുടെ നെഗറ്റീവുകൾ എയർ ചെയ്തുകൊണ്ടേയിരുന്നു. തൽഫലമായി എന്തുണ്ടായി? പുറത്ത് jasmine കട്ട നെഗറ്റീവായിട്ട് മാറുന്നില്ലേ നമ്മൾ കണ്ടത്. ബിഗ് ബോസിലേക്ക് കയറി വരുമ്പോൾ jasmine എന്ന് പറയുന്ന കുട്ടിയെ അറിയാവുന്ന കുറച്ച് പേരുണ്ടാവും, സോഷ്യൽ മീഡിയയിലെ ഒരു ക്രിയേറ്റർ ആയതുകൊണ്ട് അവർക്ക് അവിടെ ഏറെക്കുറെ കൂടുതലും പോസിറ്റീവ് റെസ്പോൺസുകളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അടുത്തിടെ നടന്ന വിവാദങ്ങളിലടക്കം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തത് ജാസ്മിനെയാണ്. അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസിന് ഇത്തിരി ക്യൂട്ട്നെസ് വാരി വിതറാനുള്ള അവസരവും കൊടുത്ത് കണ്ണീർ നാടകം കളിക്കാനുള്ള അവസരവും കൊടുത്താൽ ഈസി ആയിട്ടൊക്കെ ജയിപ്പിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ജയിപ്പിക്കാനാണ് ഈ ഷോ നടത്തുന്നതെങ്കിൽ. അപ്പോൾ അതൊന്നും ചെയ്യാതെ അത്രയും പോസിറ്റീവായിട്ട് നിന്നൊരു കണ്ടസ്റ്റന്റിൻ്റെ എല്ലാ കാര്യങ്ങളും എയർ ചെയ്തിട്ട് അവരിത്രയും നെഗറ്റീവ് ആകുമ്പോഴും അത് നിർത്താതെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന biggboss എങ്ങനെയാണ് ജാസ്മിനെ സംരക്ഷിക്കാൻ നോക്കുന്നതെന്നാണ് പറയുന്നത്.
ഏത് സീസണിലാണ് ഇങ്ങനെ biggboss സംരക്ഷിച്ച ഒരാളെ ജയിപ്പിച്ചിട്ടുള്ളത്? സീസൺ ഫോറിൽ അങ്ങനെ biggboss സംരക്ഷിച്ച ആരെങ്കിലും ജയിച്ചോ? സീസൺ ഫൈവിൽ ആരോപണം ഉണ്ടായത് സത്യത്തിൽ ശോഭയുടെ കേസിലാണ്. ശോഭ അല്ലല്ലോ എന്നിട്ട് ജയിച്ചത്, അഖിൽമാരാറല്ലേ ജയിച്ചത്. അങ്ങനെ ഓരോ സീസണിലും തീർച്ചയായിട്ടും ബിഗ് ബോസിന് ഒരു തീമുണ്ടാകും. ആ തീമിന് അനുയോജ്യമായിട്ടുള്ള ഒരാൾ വിൻ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടാകും. അതൊക്കെ എല്ലായ്പ്പോഴും നടക്കണമെന്നൊന്നുമില്ല. അവരവരുടേതായ ഒരു തീം അനുസരിച്ച് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. പക്ഷെ മത്സരാർത്ഥികളുടെ പ്രവൃത്തികൾ എന്ത് ചെയ്യണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അപ്പം അതിനകത്ത് ബിഗ് ബോസിന് ഗെയിം കളിക്കുന്നതിന് പരിമിതികളുണ്ട്. കളിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, പരിമിതികളുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയുടെ കേസിൽ ഗബ്രിയെ സംരക്ഷിച്ച് നിർത്തണമെന്നുണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസിന് വളരെ എളുപ്പത്തിലൊരു കാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. അതായത് പവർ ടീമിലേക്ക് പുതിയ ആൾക്കാരെ എടുക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. എന്തിനാണ് പുതിയ ആൾക്കാരെ കയറ്റിയത്? സായിയെയും നന്ദനെയും കയറ്റാൻ ഒരു അവസരം ഉണ്ടാക്കേണ്ട കാര്യം എന്തായിരുന്നു? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. gabri ഈ ആഴ്ചയും കൂടെ അതിനകത്ത് നിന്നനെ. ഈ ആഴ്ച പവർ ടീമിൽ നിന്ന് ഗബ്രിയും ശരണ്യയും അതുപോലെ തന്നെ ശ്രീരേഖയും ഒക്കെ പുറത്തിറങ്ങിയെന്ന് കരുതുക. അടുത്തൊരു നോമിനേഷൻ വരുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടി വന്നാൽ ചിലപ്പോൾ ശരണ്യ പോകും, അല്ലെങ്കിൽ ശ്രീരേഖ പോകും, എന്നിട്ടേ gabri പോകുള്ളൂ, അത് ഉറപ്പാണ്. ഗബ്രിയെ സേവ് ചെയ്യാനാണ് biggboss ആഗ്രഹിച്ചെങ്കിൽ അത് ചെയ്താൽ മതിയായിരുന്നു. മാത്രമല്ല, ഈ വിവാദങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ biggboss ഗബ്രിയെ പവർ ടീമിൽ നിന്ന് പുറത്തിറക്കി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് gabri നോമിനേഷനിൽ വന്നത്. അതിനുശേഷമല്ലേ ഇത്രയും വലിയ വിവാദങ്ങളൊക്കെ പുറത്തുണ്ടാവുന്നത്. അവിടെ biggboss ആകെ ചെയ്തത് എന്താണ്? രണ്ടുപേർക്ക് പുറത്തിറങ്ങാം, രണ്ടുപേർക്ക് അകത്ത് കയറാമെന്നൊരു സാഹചര്യം സൃഷ്ടിച്ചു. അത് ചിലപ്പോൾ gabri ഇറങ്ങാം, ഇറങ്ങാതിരിക്കാം. പക്ഷെ gabri ഇറങ്ങാൻ തീരുമാനിച്ചു. ഇപ്പൊ biggboss ഇങ്ങനെ ഒരു ഓപ്ഷൻ വയ്ക്കുമ്പോൾ ബോസിനും നന്നായിട്ടറിയാം, ചിലപ്പോൾ gabri ഇറങ്ങുമായിരിക്കും, ചിലപ്പോൾ ഇറങ്ങില്ലായിരിക്കും. ഇറങ്ങിയാലും കുഴപ്പമില്ല, ഇറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന അടിസ്ഥാനത്തിലായിരിക്കും രണ്ടുപേരെ പുതിയതായിട്ട് എടുക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നത്. പക്ഷെ അവിടെ gabri പുറത്തിറങ്ങാൻ തീരുമാനിക്കുന്നു. പവർ ടീമിൽ നിന്ന് പുറത്തിറങ്ങി gabri നോമിനേഷനിൽ വരുന്നു. അപ്പോൾ ഇവിടെ ഗബ്രിയെ സംരക്ഷിക്കാനാണ് biggboss ആലോചിച്ചിരുന്നതെങ്കിൽ അത്തരമൊരു പരിപാടിയുടെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ആ പവർ ടീമിനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങോട്ട് വിട്ടാൽ മതിയായിരുന്നു. അപ്പൊ ഇവിടെ കാര്യങ്ങൾ വ്യക്തമാണ്. ബിഗ് ബോസിന് ആര് കണ്ടന്റ് കൊടുക്കുമോ അവരെ biggboss സംരക്ഷിക്കാൻ ശ്രമിക്കും. പക്ഷെ പരിധി വിട്ടത് ഉണ്ടാവുകയുമില്ല. ബിഗ് ബോസിന് വേണ്ടത് കണ്ടന്റാണ്. ലാലേട്ടനെ പോലെ ഒരാൾ വന്ന് അവതാരകനായിട്ട് നിൽക്കുന്നൊരു ഷോ എത്ര കോടി പൊടിച്ചിട്ടായിരിക്കും നടത്തുന്നത്. അങ്ങനെ ഒരു ഷോയ്ക്ക് നല്ല കണ്ടന്റുകൾ വേണം, നല്ല രീതിയിലുള്ള ടി ആർ പി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പരമാവധി ശ്രമിക്കും. അല്ലാതെ അവർക്കിപ്പോൾ jasmine ന് കൊടുക്കണമെന്നില്ല, ഗബ്രിക്ക് കൊടുക്കണമെന്നില്ല, jinto യ്ക്ക് കൊടുക്കണമെന്നില്ല. അവർക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടാകാം. പക്ഷെ അവർ പ്രയോറിറ്റി കൊടുക്കുക എപ്പോഴും ഗെയിമിനായിരിക്കും, ആ ഗെയിമിൻ്റെ മുന്നോട്ട് പോക്കിനായിരിക്കും. അതിൽ ആരാണോ അവർക്ക് ഏറ്റവും അനുയോജ്യനായിട്ട് തോന്നുന്നത്, കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നത്, അവരെ നിർത്താനായിട്ട് അവർ ശ്രമിക്കും. അതനുസരിച്ച് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കും. അതിനപ്പുറം ആദ്യമേ തന്നെ ഒരാളെ അങ്ങോട്ട് തിരഞ്ഞെടുത്തിട്ട് ആ ഇയാൾക്ക് തന്നെ പ്രൈസ് കൊടുക്കാന്ന് പറയാം, ഇത് മറ്റേ കലോത്സവമൊന്നും അല്ല. ഇതൊരു സ്വകാര്യ കമ്പനി, അതും ലോകത്തെ ഏറ്റവും വമ്പൻ ഒരു എൻ്റർടൈൻമെൻറ്റ് സെക്ടറിൽ നിൽക്കുന്ന ഒരു കമ്പനി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. എൻ്റെ മോൾ ഷൈൻ മീഡിയ എന്ന് പറയുന്ന കമ്പനി ഇന്ന് വലിയൊരു കമ്പനിയുടെ കീഴിലാണ്. അതുകൊണ്ടാണ് ഇന്ന് ബനീജിയ എന്ന് പറയുന്ന ഒരു കമ്പനി എഴുതി കാണിക്കുന്നത് ഷോ തീരുമ്പോൾ, എപ്പിസോഡ് തീരുമ്പോൾ. അതെന്ന് പറയുന്നത് ലോകത്തെ നമ്പർ വൺ കമ്പനികളിൽ ഒന്നാണ്, മുൻനിര കമ്പനികളിൽ ഒന്നാണ്. കാരണം ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവരിവിടെ കേരളത്തിൽ വന്നിട്ട് ആദ്യമേ ഒരാളെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തുമെന്നാണ് പലരും വിചാരിച്ചു വെക്കുന്നത്. അങ്ങനെയൊന്നും അല്ല.
തീർച്ചയായിട്ടും ഈ ഷോയ്ക്ക് ഷോയുടേതായ താല്പര്യങ്ങളുണ്ടാവും. അവർ മനുഷ്യരാണ്, അവർ ശ്രമിക്കാം. അതെങ്ങനെയാണ് ഗെയിമിലെ ട്വിസ്റ്റുകൾ കൊണ്ടുവരാനായിട്ട്, ഗെയിം ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ അവർ ശ്രമിക്കാം. ഈ പറഞ്ഞ പോലെ ഗെയിമിലെ കണ്ടന്റ് തരുന്നു എന്ന് തോന്നുന്നവരെ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതിനൊന്നും അപ്പുറം അവർക്ക് ഒരു ലിമിറ്റ് വിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് വോട്ടിംഗ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഓഡിയൻസിൻ്റെ പവർ അവിടെയാണ്. അപ്പോൾ അതിലൊരിക്കലും വെള്ളം ചേർക്കാൻ അവർ തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് ജാസ്മിനെ biggboss ജയിപ്പിക്കാൻ നോക്കുന്നു, gabri യെ ജയിപ്പിക്കാൻ നോക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സത്യത്തിൽ അവർ നെഗറ്റീവ് അല്ലേടോ? ഈ jasmine എട്ടും പത്തും പതിനാറ് ശതമാനം പ്രേക്ഷക പിന്തുണയുള്ള jasmine എങ്ങനെ ജയിക്കാനാണ്? നിങ്ങളുടെ മനസ്സിനകത്ത് biggboss കയറിയിരുന്ന് തിരിക്കണം ഓരോരുത്തരുടെയും മനസ്സിൽ. കാരണം മെജോറിറ്റി ഓഡിയൻസ് jasmine എതിരല്ലേ? അപ്പോൾ ഈ പതിനാറ് ശതമാനം നൂറ് ശതമാനമായിട്ടോ അമ്പത് ശതമാനമായിട്ടോ എഴുപതൊക്കെ ആയിട്ട് മാറിയാലല്ലേ jasmine അവിടെ ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അത് ലോജിക്കലി പോസിബിൾ ആവുന്നത്? നമ്മൾ വിചാരിക്കണ്ടേ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇവിടെ ഇത്രയും നെഗറ്റീവ് ആയിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ജയിപ്പിക്കാൻ biggboss ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ മുഴുവൻ നെഗറ്റീവുകൾ എടുത്ത് എയർ ചെയ്യുന്നവരാണ് biggboss ആണ്. ഇത് കാണാതെ അല്ലല്ലോ biggboss ലൈവും എപ്പിസോഡൊന്നും ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിനകത്ത് വൈരുദ്ധ്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നില്ല ജാസ്മിനെയും gabri യും ജയിപ്പിക്കാനാണ് biggboss ഈ കളിയൊക്കെ കളിച്ചതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.